ഇനി നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡുകളെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അതിലൊക്കെ എന്തൊക്കെയാണ് ചേർന്നിട്ടുള്ളത്? എല്ലാം 100% ആരോഗ്യകരമായ ഫുഡുകളാണോ നമ്മൾ കഴിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മളെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. മാംഗോ, ആപ്പിൾ, പേരയ്ക്ക എന്നിവയുടെയൊക്കെ ജ്യൂസൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി കുടിക്കാറുണ്ടല്ലേ? ഇതിൽ മുഴുവനായിട്ടും ആ ഫ്രൂട്ട്സ് ആണോ ചേർന്നിട്ടുള്ളത്? യഥാർത്ഥത്തിൽ 10-20% മാത്രമാണ് സുഹൃത്തുക്കളെ ഈ ഫ്രൂട്ട്സ് അതിൽ ചേർന്നിട്ടുള്ളത്. അതും നല്ല ഫ്രൂട്ട്സ് ആണെന്ന് പറയാൻ പറ്റുമോ? പുഴുവൊക്കെ ഉള്ളതും നമ്മൾ ചിലപ്പോഴൊക്കെ ചില വീഡിയോസിലൊക്കെ കാണാറുണ്ടല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കമ്പനികളിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ 10-20% മാത്രം ഇതിന്റെ പൾപ്പുകളും ബാക്കിയെല്ലാം ഓവറായിട്ടുള്ള എന്താ പറയാ പഞ്ചസാരയും കളറും കെമിക്കലുകളുമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് അവരുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് അല്ലേ? നമ്മൾ കയറുന്ന ബേക്കറിയിലെ പലഹാരങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ വാങ്ങുന്ന പലഹാരങ്ങളെ കുറിച്ചും ചോക്ലേറ്റ്സിനെ കുറിച്ചും ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മക്കൾക്കൊക്കെ വാങ്ങി കൊടുക്കുന്നത് എന്തുമാത്രം അതിൽ കളർഫുൾ ആണല്ലേ? എന്തുമാത്രം അതിൽ പഞ്ചസാര, കൃത്രിമ കൊഴുപ്പുകൾ, 100% മനുഷ്യ ശരീരത്തിന് ദോഷകരമായ ദോഷം കൊളസ്ട്രോളുകളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്, ചീത്ത കൊളസ്ട്രോളുകൾ. ഓക്കെ, അപ്പോ പിന്നെ മനുഷ്യ ശരീരത്തിന് 100% ദോഷകരമായ കെമിക്കലുകൾ, ഇവയെല്ലാമാണ് നമ്മള് എന്താ പറയാ ഒറ്റ നിമിഷം കൊണ്ട് കൊല്ലാതെ നമ്മുടെ പ്രിയപ്പെട്ടവരെ എന്താ പറയാ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് പറയില്ലേ, അതുപോലെയുള്ള കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ക്യാൻസർ, കരൾ രോഗം, കിഡ്നി പ്രോബ്ലം, പിന്നെ ചെറുപ്രായത്തിലെ sugar, heart attack, cholesterol problem, ചെറിയ കുട്ടികളുടെ ഇടയിൽ പോലും ഇത്തരം രോഗങ്ങള്, ഇത്തരം ശാരീരിക പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുവാണ്. ഒരിക്കലും ഉണരാത്ത ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും പിരിച്ചുവിടണം, മൊത്തം പിരിച്ചുവിടണം. എന്നിട്ട് പുതിയ ആൾക്കാരെ എടുക്കണം. അപ്പൊ അവർക്കൊരു പാഠമാകും, തങ്ങൾ നേരായ രീതിയിൽ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ നമുക്ക് ജോലി പോകുമെന്നുള്ളത്. അതിന് അവർക്കും കൂട്ട് രാഷ്ട്രീയക്കാരല്ലേ. ഹോട്ടലുകളിലെ ഫുഡ് കഴിച്ച് മരണം സംഭവിച്ചാൽ അപ്പൊ മാത്രം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഉറക്കമുണരുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾ കുറച്ചു ദിവസമെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിക്കണം. മരണം കണ്ടാലേ ഉണരാൻ പറ്റുകയുള്ളൂ അവര്. നിങ്ങൾ ജനങ്ങളുടെ നികുതി പണം വാങ്ങിയാണ് നിങ്ങൾ ആഹാരം കഴിക്കുന്നതെന്ന് ഓർമ്മ വേണം നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരും. പിന്നെ ഇവരെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി പഴകിയ ഇറച്ചിയോ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അത് പിടിച്ചാല് ഉടനെ രാഷ്ട്രീയക്കാര് ഫോണിൽ വിളിക്കും, അതങ്ങ് വിട്ടേക്ക്. കാരണം ഈ കടയുടമകൾ ഉടനെ രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കും, അവരുടെ വിളി വരും. അപ്പൊ പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ രാഷ്ട്രീയക്കാരെ പേടിയില്ലാത്ത നല്ല നട്ടെല്ലുള്ള നല്ല ഉദ്യോഗസ്ഥരെ നമുക്ക് സിനിമയിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പൊ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് ആരെങ്കിലും മരിച്ചാല് അവിടെ ഒരു പിന്നെ കുറച്ച് ദിവസത്തേക്കൊന്ന് പൂട്ടിക്കും. ഉടനെ അവര് കടയുടമ കൊണ്ടുപോയി കുറച്ച് ഫൈൻ അടയ്ക്കും. ഒരു മാസം കഴിയുമ്പോ വീണ്ടും പഴയതിനേക്കാളും അപ്പുറമായിട്ട് തുറന്ന് പ്രവർത്തിക്കും. ഒത്തിരി ആൾക്കാരും അവിടെ കയറും. അപ്പൊ അതിനേക്കാളും ആ ഹോട്ടല് എന്നേക്കുമായി പൂട്ടിച്ചാല് ബാക്കിയുള്ള ഹോട്ടലുകാരും കുറച്ചെങ്കിലും ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ രാവിലെ കുഞ്ഞുങ്ങൾക്ക് ചായയിലിട്ട് കലക്കി കൊടുക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഈ ഹോർലിക്സ്, ബൂസ്റ്റ്, അതൊക്കെ ഹെൽത്ത് ഡ്രിങ്ക് ആണെന്ന് പറഞ്ഞിട്ടാണ് അവര് പരസ്യം കാണിക്കുന്നതും നമ്മളൊക്കെ അത് തന്നെ വാങ്ങിക്കൊടുക്കുന്നല്ലേ, വലിയവരും കഴിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഹെൽത്ത് ഡ്രിങ്ക് അല്ല. കാരണം അതില് അളവിൽ കൂടിയ പഞ്ചസാരയും കളറും ഒക്കെ ചേർന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അത് പിന്നെ ചീത്തയാവാതിരിക്കാൻ കെമിക്കലൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ ഹെൽത്ത് ഡ്രിങ്ക് ആകും? നമ്മൾ വിചാരിക്കുന്നത് അപ്പൊ എന്റെ മക്കള് അത് വാങ്ങിച്ചു കൊടുത്താൽ അവര് നല്ല പൊക്കവും നല്ല വണ്ണമൊക്കെ വയ്ക്കും, നല്ല ബുദ്ധിമാനാകും, നല്ല പിന്നെ സൂപ്പർമാൻ ആകും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവരും കമ്പനിക്കാരും അങ്ങനെയാണല്ലോ പരസ്യം കാണിക്കുന്നത്. പക്ഷേ ധ്രുവ് റാഠിയെ പോലുള്ളവര് പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നു. ഇത് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇത്തരം വീഡിയോസ് കണ്ടിട്ട് ആ കമ്പനികൾക്കെതിരെ നിയമം കൊണ്ടുവന്നു. ഇതൊന്നും ഹെൽത്ത് ഡ്രിങ്ക് ആയിട്ട് പരസ്യം കാണിക്കരുത്, ഇതൊന്നും ഹെൽത്ത് ഡ്രിങ്കിന്റെ കാറ്റഗറിയിൽ വരുന്നതല്ല. നിങ്ങൾ ഈ ബൂസ്റ്റും ഹോർലിക്സും ബോൺവിറ്റയും ഒക്കെ വാങ്ങി കഴിച്ചോളൂ, കഴിക്കുന്നതിൽ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതൊന്നും ഹെൽത്ത് ഡ്രിങ്ക് അല്ല. കുഞ്ഞുങ്ങൾക്ക് ഹെൽത്ത് ഡ്രിങ്ക് ആണെന്നും പറഞ്ഞിട്ട് ഇതൊന്നും ദയവ് ചെയ്ത് കലക്കി കൊടുക്കരുത്. അല്ലാതെ രുചിക്ക് വേണ്ടി വെറുതെ നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചോളൂ. ഈ കമ്പനികളിലെ ഇതേ പ്രോഡക്റ്റ് ഗൾഫിലൊക്കെ അളവിന് മിതമായിട്ടുള്ള രീതിയിൽ മനുഷ്യ ശരീരത്തിന് ദോഷകരമല്ലാത്ത രീതിയിലുള്ള പഞ്ചസാരയൊക്കെയാണ് ചേർത്ത് വിൽക്കുന്നത്. പക്ഷെ അത് ഇന്ത്യയിലേക്ക് വരുമ്പോ ഓവറായിട്ട് പഞ്ചാരയൊക്കെ ചേർത്താണ് ഹെൽത്ത് ഡ്രിങ്ക് എന്നും പറഞ്ഞിട്ട് വിൽക്കുന്നത്. കാരണം ഇന്ത്യയിൽ എന്തുമാകാം, എന്ത് വൃത്തികെട്ട സാധനം നല്ല വർണ്ണ കടലാസിലോ വർണ്ണ കുപ്പികളിലോ പാക്ക് ചെയ്ത് കൊടുത്താലും വാങ്ങി കഴിച്ചോളും ഇന്ത്യയിൽ. കാരണം ഇന്ത്യയിലെ നിയമം അങ്ങനെയാണ്. രാഷ്ട്രീയക്കാർക്ക് അവർ കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് ബോണ്ടുകളും ഒക്കെ വാങ്ങിച്ച് അഴിമതി നടത്തി അവർക്ക് പണം മതി. ജനങ്ങളുടെ ജീവനും സ്വത്തിനൊന്നും ഒരു ഇതുമില്ല, അവർക്ക് പണം മതി. ജനങ്ങളെ ക്യാൻസറും കിഡ്നി രോഗവും കരൾ രോഗവും ഒക്കെ വന്ന് ഷുഗറും പിടിച്ച് എല്ലാം പിടിച്ച് ജനങ്ങൾ ചത്തോട്ടെ, അവർക്കിപ്പോ എന്താ? അതുമല്ല അവന് പ്രൈവറ്റ് വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നും അവര് അഴിമതിയും ബോണ്ടുകളൊക്കെ കാണും അവർക്ക്. അപ്പൊ അവിടെയും ആൾക്കാരെ കയറ്റണ്ടേ? അപ്പൊ എല്ലാം ഒരു ശൃംഖല അല്ലേ? കേന്ദ്ര സർക്കാരും അതെ, സംസ്ഥാന സർക്കാരും അതെ, എല്ലാം കണക്കാണ്.
ഇവിടത്തെ ഈ നമ്മുടെ നാട്ടിൻ പ്രദേശത്തും അല്ലെ നമ്മളെ ഈ ലോക്കലായിട്ടുള്ള പിന്നെ ഷോപ്പുകളിലെല്ലാം നമ്മൾ നോക്കിയാൽ അറിയാം. അത് ഇവിടെ സംസ്ഥാന സർക്കാരാണ് അതൊക്കെ നോക്കേണ്ടതല്ലേ? അവിടെ ഒന്ന് മനസ്സിലോർത്തേ, അവിടെ ഇരിക്കുന്ന ഫുഡുകളുടെയൊക്കെ കളറുകളും പിന്നെ കൊഴുപ്പുകളും പഞ്ചസാരയും ഒക്കെ അല്ലേ, കെമിക്കലും ഒക്കെ. അപ്പോ സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കണക്കൊപ്പം തന്നെ. ഇനി ഇപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് അത് മുതൽ നമ്മൾ ഇതുവരെ നോക്കാമെങ്കിൽ ഏത് സർക്കാർ വന്നാലും ഗതി ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളും നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ആരോഗ്യം എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്. സാധാരണക്കാരുടെ പാവങ്ങളുടെ വിയർത്ത് കിട്ടുന്ന നികുതി പണം കൊണ്ട് ഈ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും വിയർക്കാതെ തിന്ന് ഉണ്ടുറങ്ങി അങ്ങനെ സുഖിച്ച് ജീവിക്കുവാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനൊന്നും അവർക്ക് യാതൊരു ചിന്തയുമില്ല, യാതൊരു വേവലാതിയുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ സംരക്ഷിക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷവർമ്മ കഴിച്ച് ചിലരൊക്കെ മരിച്ചപ്പോഴത്തേക്ക് മന്ത്രി വീണ ജോർജ് കുറച്ച് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. ആ നിയമങ്ങളൊക്കെ ഇപ്പൊ നിലവിലുണ്ടോ? പ്രാവർത്തികമാകുന്നുണ്ടോ അതൊക്കെ? എവിടെ? ഞാൻ ഇതുവരെ ചിരിച്ചുകൊണ്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഇതൊക്കെ വളരെ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. വളരെ നമ്മൾ സീരിയസ് ആയി എടുക്കേണ്ട കാര്യങ്ങളാണ് ഇനിയെങ്കിലും. കാരണം പണ്ടൊക്കെ നമ്മുടെ അപ്പൂപ്പന്റെ കാലത്തൊന്നും അവർക്കൊന്നും ഈ ഷുഗറും കൊളസ്ട്രോളൊന്നും ഇല്ല. പിന്നെ അടുത്ത തലമുറ ആയപ്പോഴത്തേക്ക് ഒരു 40 വയസ്സൊക്കെ ആവുമ്പോഴ് അല്ലെങ്കിൽ 45-50 വയസ്സൊക്കെ ആവുമ്പോഴാണ് ഷുഗർ, കൊളസ്ട്രോൾ, BP ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോ അതുപോലെ ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, പിന്നെ എന്താ പറയാ കിഡ്നി പ്രോബ്ലം, ഇതെല്ലാം ഒരു കരൾ രോഗം, ഇതെല്ലാം ഒരു 50 വയസ്സിന് ശേഷമാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോ ചെറിയ കുട്ടികൾക്കിടയിലും ഇതെല്ലാം അസുഖങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം.